Shine Teacher വിവാദം, അതായത് ഏതോ ഒരു പെണ്ണ് തൻ്റെ ഭർത്താവില്ലാത്ത സമയം നോക്കി ഒരു C P M M L A വിളിച്ച് വീട്ടിൽ കയറ്റി എന്തൊക്കെ ചെയ്തു എന്ന് പറയുന്ന ഒരു ആരോപണത്തിൽ, അല്ലെങ്കിൽ ഒരു കള്ള ഒരു കഥ അല്ലെങ്കിൽ ഒരു കള്ളക്കഥ ഉണ്ടാക്കി ആ കഥയുടെ നായിക ഷൈൻ ടീച്ചറാണ് എന്ന് വരുത്തി തീർത്ത് ഒരു വിഭാഗം മറ്റൊരു കഥ കൂടി മെനഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ആർക്കാണ് ഈ കഥയും ഈ ഇറങ്ങി ചാടിപ്പുറപ്പെടലും കൊണ്ട് ദോഷം വരുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? രാഹുൽ രാഹുലായി പ്രതികരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ രാഹുലിനെയും ഇത് പ്രതികൂലമായി ബാധിക്കും. അതെങ്ങനെയെന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടെ ഞാൻ വിശദീകരിക്കുന്നില്ല. ആത്യന്തികമായി ഇവിടെ വീണ്ടും വഴിയടയുന്നത് വി ഡി സതീശന്റെയാണ്. ഈ പുറപ്പെട്ട കഥ ഒരുപക്ഷെ യഥാർത്ഥ കഥയായാലും ഷൈൻ ടീച്ചറെയും കുടുംബത്തെയും ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് അവരാണ് ഇതിൻ്റെ കഥാപാത്രങ്ങളെന്ന് പ്രചരിപ്പിച്ചതിലൂടെ കോൺഗ്രസിന് ശക്തിയായിട്ടുള്ള ഒരു പ്രതിരോധ നിരയെ ഉണ്ടാക്കിയെടുക്കുകയാണ് സത്യത്തിൽ ചെയ്തിട്ടുള്ളത്. അതായത് വീണ്ടും വെളുക്കാൻ തേച്ചത് വെള്ളപ്പാണ്ട്. ഇത്തരത്തിൽ ഷൈൻ ടീച്ചറെയും കുടുംബത്തെയും ഇതിലേക്ക്, ഭർത്താവിനെയും ഇതിൻ്റെ ഇതിനകത്തേക്ക് ഈ കഥയിലേക്ക് വലിച്ചടിച്ചു കൊണ്ടുവന്നത് എന്തായാലും സി പി എം നേതൃത്വമല്ല, കോൺഗ്രസ്സുകാരായിരിക്കും. ഒരു പറ്റം കോൺഗ്രസ്സുകാർ, കുറച്ചുപേർ സി പി എമ്മിനും കൂടെ ഇരിക്കട്ടെ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മണ്ടയിൽ സി പി എം ആരോപിച്ചിട്ടുള്ള അന്വേഷണ കമ്മീഷനും മറ്റു കാര്യങ്ങളും ഇതല്ല, ക്രൈംബ്രാഞ്ചിനെ കുറിച്ച് കൊടുത്താണല്ലോ. അപ്പൊ അത് ഇവരുടെ കാര്യത്തിലും വെക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കെണി വെച്ചിറങ്ങുമ്പോൾ സത്യത്തിൽ പെട്ടുപോണത് വി ഡി സതീശനാണ്. എങ്ങനെ പോയാലും ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ രാഹുലിനെ ഒതുക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും നടത്തി ഏകദേശം മൂലയ്ക്കായിരിക്കുന്ന ഒരു അവസ്ഥയാണ് വി ഡി സതീശന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ആ അവസ്ഥയ്ക്കിടെയാണ് മറ്റൊരു കഥ ഇറങ്ങി വരുന്നത്. ആ കഥയിലാകട്ടെ കോൺഗ്രസ് തന്നെയാണ് വില്ലൻ, കാരണം അവരാണ് പ്രചരിപ്പിച്ചത്. യഥാസമയം ഷൈൻ ടീച്ചറും ഭർത്താവും രംഗത്തിറങ്ങിയോടെ സംസാരിക്കാൻ പ്രതികരിക്കാൻ രംഗത്തിറങ്ങിയതോടെ പരാതി കൊടുക്കാനും ആരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ കളിച്ചത്, ആരൊക്കെയാണ് അവരുടെ ചിത്രങ്ങളും പേരും ഉപയോഗിച്ച് പ്രചരിപ്പിച്ചത്, കഥകൾ പ്രചരിപ്പിച്ചത്, അവരെ അപമാനിക്കാൻ ശ്രമിച്ചത്, അവർക്കൊക്കെ എതിരെ നിയമ നടപടി സ്വീകരിക്കാനും അതുപോലെ സമൂഹ മാധ്യമത്തിലൂടെയും ചാനലുകളിലൂടെയും ശക്തമായി പ്രതികരിക്കാനും അവർ തുനിഞ്ഞപ്പോൾ ഇവരെക്കുറിച്ചുള്ള കഥകൾ, ഇവരാണ് ഇതിന്റെ കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയവരൊക്കെ മുങ്ങുന്ന കഥയാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ ആരെയും കാണാനില്ല. സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസിന്റെ ചില വക്താക്കൾ ചാനലുകളിലൊക്കെ ഇരുന്ന് സംസാരിക്കുന്നവർ ചില പോസ്റ്റുകൾ ഇട്ടിരുന്നു, അതൊക്കെ നേരത്തെ തന്നെ മുക്കി. അതായത് സി പി എമ്മിനെ ഒതുക്കാൻ വേണ്ടി ഒരു പറ്റം കളിക്കാൻ ഇറങ്ങിയത്, അതിന്റെ ബാധ്യത, അതായത് കോൺഗ്രസിലെ ഒരു ഭാഗം അങ്ങനെ കളിക്കാൻ ഇറങ്ങിയതിന്റെ ബാധ്യതയും ഏറ്റെടുത്തുകൊണ്ട് ശിക്ഷ ഏറ്റുവാങ്ങേണ്ട ഗതികേട് വി ഡി സതീശനാണ്. നമ്മൾ പ്രത്യക്ഷത്തിൽ ചിന്തിക്കുന്ന എന്താ, രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ ഒരു വിഷയം വന്നപ്പോൾ സി പി എം ആ രീതിയിൽ പ്രതികരിച്ചത് കൊണ്ട്, ക്രൈംബ്രാഞ്ചിന് ഒരു അന്വേഷണം കൊടുത്തത് കൊണ്ട് ഒക്കെയാണ് എന്നാണ്. സത്യത്തിൽ സത്യത്തിൽ നമ്മളൊന്ന് ചിന്തിക്കുക, സി പി എം രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കുകയല്ലേ ചെയ്തത്?
സി പി എം രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കുകയാണ് ചെയ്തതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടത് എന്നറിയാതെ വിഷമിച്ചിരുന്ന സന്ദർഭത്തിലാണ് ക്രൈംബ്രാഞ്ച് കേസെടുക്കുന്നത്, അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് കേസ് അന്വേഷിക്കാൻ പറയുന്നത്. അതോടുകൂടി രാഹുൽ ഫ്രീ ആയി. കേസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല എന്നും പരാതിക്കാരുണ്ടാവില്ല എന്നും ഇതിന്റെ കഥയൊന്നും ഒന്നുമില്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാം. കാരണം ഇത് കുറെ മുമ്പ് നടന്നതാ. അത്തരത്തിൽ ഒരു ഗർഭകഥ ഉണ്ടാക്കി ഒരു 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 വോയിസ് നോട്ട് സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് അത്തരത്തിലുള്ളൊരു ഗർഭം ഉണ്ടായിരുന്നോ എന്ന് രാഹുൽ എന്തായാലും അന്വേഷിക്കാതിരിക്കില്ലല്ലോ. ആ അന്വേഷണ റിസൾട്ട് നമ്മളോട് പറഞ്ഞില്ലെന്നല്ലേ ഉള്ളൂ. ഏതായാലും രണ്ടു മൂന്ന് വർഷം നടന്നു മുമ്പ് നടന്നിട്ടുള്ള ഒരു ഗർഭകഥ ആയതുകൊണ്ട് അത്തരത്തിലുള്ളൊരു ഗർഭം ഉണ്ടായിരുന്നോ എന്നും അതിന്റെ യഥാർത്ഥ വസ്തുത എന്താണെന്നും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ അന്വേഷിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ക്രൈംബ്രാഞ്ച് അന്വേഷണം വെച്ചാൽ ഇനി അഥവാ പരാതിക്കാരുണ്ടെങ്കിൽ തന്നെ, മൊഴി കൊടുക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ തന്നെ രാഹുലിന് അതുകൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല എന്നും ഈ അന്വേഷണം രാഹുലിന് ഗുണകരമായേ നിൽക്കുമെന്ന് രാഹുലിനറിയാം, മറ്റാർക്കറിയില്ല എന്നുള്ളത് രാഹുലിനറിയാം. കാരണം ഒന്നുമില്ലാത്ത, പരാതിക്കാരില്ലാത്ത, മൊഴിയില്ലാത്ത, തെളിവില്ലാത്ത, തെളിയിക്കാൻ കഴിയാത്ത ഈ കേസും കൊണ്ട് ക്രൈംബ്രാഞ്ച് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു കേസ് കൊണ്ട് ഇട്ടുകൊടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷിക്കുകയാണ് ശരിക്കും പിണറായിയും സി പി എമ്മും ചെയ്തത്. ആ കാര്യത്തിലാണ് ഞാൻ സി പി എമ്മിനോട് നന്ദി കാണിക്കണമെന്ന് പറഞ്ഞത്. പണ്ട് കൊച്ചേസോപ്പ് ചിറ്റിലപ്പള്ളി എന്ന ഒരു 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 കച്ചവടക്കാരൻ, അന്നത്തെ കച്ചവടക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം വി ഗാർഡ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് കൊണ്ട് നടന്നു. കുറച്ചൊക്കെ ഉൽപ്പാദനം നടന്നു. ആ സമയത്താണ് സി പി എമ്മിന്റെ സമരം വരുന്നത്. സി പി എം അന്ന് തൊഴിലാളി സമരം നടത്തി കൊച്ചേസപ്പ് ചിറ്റിലപ്പള്ളിയുടെ സ്ഥാപനം പൂട്ടിയതുകൊണ്ട് മാത്രമാണ് പിന്നീട് അദ്ദേഹത്തിന് ബാക്കിയുള്ള മേഖലകളിലൂടെ വ്യാപിച്ചുകൊണ്ട് കച്ചവടം നിർമ്മാണം വ്യാപിപ്പിച്ചുകൊണ്ട് കച്ചവടം വ്യാപിപ്പിക്കാൻ കഴിഞ്ഞത്. ഇന്നത്തെ നിലയിലേക്ക് അദ്ദേഹത്തിന് ബിസിനസ് സാമ്രാജ്യം വളർന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹം സി പി എമ്മിന് നന്ദി പറയുന്നു എന്നതുപോലെ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാതിരിക്കുന്ന സമയത്താണ് സി പി എം ഇത്തരത്തിലൊരു അന്വേഷണം പ്രഖ്യാപിക്കുന്നത്. അതോടെ രാഹുൽ മാങ്കൂട്ടത്തിന് അന്വേഷണം കഴിയട്ടെ എന്നൊരു വാദഗതി ഉന്നയിച്ചുകൊണ്ട് പുറത്തേക്ക് വരാൻ കഴിഞ്ഞു. അങ്ങനെ രാഹുൽ രക്ഷപ്പെട്ടു. ആ രാഹുലിനെ കുടുക്കിലാക്കിക്കൊണ്ട് ആണ് സത്യത്തിൽ ഒരു പുതിയ ആരോപണം സി പി എമ്മിന്റെ രണ്ട് പ്രവർത്തകർക്ക് നേരെ, ഒരു ഒരു വീട്ടമ്മയ്ക്കും അവരുടെ ഭർത്താവും നേരെ കൊണ്ടുവന്നിട്ട് കൊടുത്തത്. അത് മറ്റൊരു കഥയുടെ പിന്നാലെയുള്ള കക്ഷികൾ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് ദോഷകരമായി ബാധിക്കും. രാഹുൽ ഇത് അറിഞ്ഞ് പ്രതികരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ രാഹുലിനെ ബാധിക്കും. പക്ഷേ എന്നാലും അതിനേക്കാൾ ഏറെ അതിനേക്കാൾ ഏറെ ഇത് ബാധിക്കുന്നത്, പ്രത്യക്ഷത്തിൽ തന്നെ ഇത് ബാധിക്കുന്നത് വി ഡി സതീശനെയാണ്. കാരണം പറവൂരിൽ അടുത്ത തവണ മത്സരിക്കേണ്ടത് ഈ പറയുന്ന ഷൈൻ ടീച്ചറോടൊപ്പമായിരിക്കും വി ഡി സതീശൻ എന്ന കാര്യത്തിൽ സംശയമില്ല.
എപ്പോ ജയിച്ചു എന്ന് വെച്ചത് ഷൈൻ ടീച്ചർ. അവർക്കെല്ലാ മൈലേജും നിലവിൽ കോൺഗ്രസ്സുകാർ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അസംബ്ലി തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഈ സമയത്ത് ഇനി ഒരു പ്രത്യേകിച്ചൊരു ഒരു പബ്ലിസിറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ഏറ്റവും ഗുരുതരമായ വൃത്തികെട്ട ഒരു ആരോപണമാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം അവരുടെ തലയിലേക്ക് എടുത്തു വെച്ചു കൊടുത്തത്. അവർ മിണ്ടാതെ പറയാതെ കരഞ്ഞ് നിലവിളിച്ചൊരു പക്ഷേ വീട്ടിൽ രാഹുൽ മാങ്കൂട്ടം ഇരുന്നതുപോലെ ഇരുന്നിരുന്നുവെങ്കിൽ ഇരുന്നിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവർ പരാജയപ്പെട്ടേനെ. ഇതിൻ്റെ കക്ഷികൾ, ഇതിൻ്റെ കഥാപാത്രങ്ങളൊക്കെ അവരാണ് എന്ന് വീണ്ടും പറഞ്ഞു പരത്തിയേനെ. മീഡിയകൾ, യൂട്യൂബ് ചാനലുകളും മറ്റു ചാനലുകളും എല്ലാം അവരെ ഫോട്ടോയും വീഡിയോയും വെച്ച് ആഘോഷിച്ചേനെ, ഇതെല്ലാം ചെയ്തേനെ. പക്ഷേ അവർ ഇറങ്ങിയതോടെ അവർ നിയമ നടപടി നടപടികളുമായി മുന്നോട്ട് പോകാൻ ഇറങ്ങി. അതുപോലെ സമൂഹ മാധ്യമങ്ങളിലും മറ്റു മാധ്യമങ്ങളിലുമൊക്കെ പ്രതികരിക്കാൻ ഇറങ്ങി. അവർ രണ്ടുപേരും കൂടെ ചേർന്ന്, അതായത് ഭർത്താവും ഭാര്യയും ചേർന്ന്, ആ കുടുംബം ഒന്നായിട്ട് ചേർന്നുകൊണ്ട് പ്രതികരിക്കാൻ നിന്നതോടുകൂടി നേരത്തെ കഥകൾ മെനഞ്ഞ കുറേ ആൾക്കാർ അവർക്ക് എങ്ങോട്ടോ പോയി, അവർക്ക് എങ്ങോട്ടോ മുങ്ങി. ഇതെന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നേരത്തെ നമ്മൾ പറഞ്ഞ ഒരു കഥ, ഞാൻ എൻ്റെ വീഡിയോയുടെ തുടക്കത്തിലേ പറയുന്നുണ്ട് അത്തരത്തിലൊരു കഥ ആവാൻ സാധ്യതയുണ്ടെന്നുള്ളത്. അതും ഒരു കഥയാണ് എന്നതിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അഥവാ അത്തരത്തിലൊരു കഥ ഉണ്ടാക്കിയത് ഈ ഷൈൻ ടീച്ചറെയും അവരുടെ ഹസ്ബൻഡിനെയും അതിലെ കഥാപാത്രങ്ങളാക്കി കുടുക്കിയിട്ട് അവരെ ഇല്ലായ്മ ചെയ്യാം എന്ന് കരുതിയിട്ടായിരിക്കും. കാരണം അടുത്ത തവണ പറവൂരിൽ മത്സരിക്കാൻ വി ഡി സതീശന് എളുപ്പത്തിൽ ജയിച്ചു വരാനൊരു ഒരു ഒരു ശത്രുപക്ഷം ഉണ്ടാകാൻ പാടില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് വി ഡി സതീശന് ജനപ്രീതി ഇടിഞ്ഞിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ശക്തയായ ഒരു എതിരാളി മറുഭാഗത്ത് വന്നാൽ മിക്കവാറും ഇവർ തന്നെ, ഈ ഷൈൻ ടീച്ചർ തന്നെ അവിടെ വരും എന്നൊരു സാഹചര്യത്തിൽ അതൊരു വലിയ ഒരു എതിരാളിയായിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഇപ്പോഴേ തന്നെ, അതായത് സി പി എം ഏതാണോ ഒരു ഒരു തടയെടുത്തിടുന്നത്, ഒരു പെണ്ണ് കേസ് ഇടുന്നത്, അതുപോലെ മറ്റൊരു കേസ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അവരെ അങ്ങോട്ട് ഒതുക്കിക്കഴിഞ്ഞാൽ തനിക്കൊരു ഈസി വാക്ക് ഓവർ ഒരുപക്ഷെ കിട്ടിയേക്കും എന്നുള്ള ഒരു ഒരു ഗൂഢ ഉദ്ദേശം ഇവിടെ ഉണ്ടായോ എന്നൊരു സംശയമുണ്ട്. അപ്പൊ അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ ഒരു വിഷയം വി ഡി സതീശനെ എത്ര കണ്ട് ബാധിച്ചിട്ടുണ്ടോ അതിന്റെ കൂടെയാണ് ഇപ്പോ ഷൈൻ ടീച്ചറുടെ ഈ ഒരു വിഷയം കൂടി വി ഡി സതീശനെ ബാധിക്കുന്നത്. ഫലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ചെറിയ കരുതലെടുത്താൽ ഇതിൽ നിന്ന്, ഈ ഒരു പ്രതിരോധത്തിൽ നിന്ന് എളുപ്പത്തിൽ ഊരിപ്പോരും. അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്. ആ അന്വേഷണ റിസൾട്ട് വരുന്നതോടുകൂടി അദ്ദേഹം രക്ഷപ്പെടും. പക്ഷേ വി ഡി സതീശൻ അപ്പോഴും രക്ഷപ്പെടില്ല. ഈ കോൺഗ്രസിന്റെ ഒരു വിഭാഗം ഈ ഷൈൻ ടീച്ചറെയും അവരുടെ കുടുംബത്തെയും നേരത്തെ പറഞ്ഞ കേസിലെ കഥാപാത്രങ്ങളാക്കി മാറ്റി അപമാനിച്ചത് പറവൂരിലെ സാധാരണക്കാരായ ജനങ്ങളോട് കണക്ക് പറയേണ്ടി വരും. ചുരുക്കം പറഞ്ഞാൽ അവിടെയും പണി കിട്ടി അടുത്ത നിയമസഭയിൽ വി ഡി സതീശൻ ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പായി. അതല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നിന്നുകൊണ്ട് അത്ഭുതം സൃഷ്ടിക്കേണ്ടി വരും.
Different Angles. Don't forget to subscribe and support this channel.